ഈ പെണ്ണെവിടെ പോയി കിടക്കുകയെന്ന് ആർക്കറിയാം. എത്ര നേരമായി വരാൻ പറഞ്ഞിട്ട്. ഏയ് എത്രയാന്ന് വെച്ചിട്ടാവും ഇങ്ങനെ കാത്തിരിക്കുക എല്ലാവരും. ഇത്രയും ദൂരമൊക്കെ ഉണ്ടോ അവിടുന്ന്? ആ വന്നുണ്ട് വന്നുണ്ട്. എത്ര നേരമായിട്ട് ഞാൻ നിന്നെ കാത്തിരിക്കുന്നേ? ഇത്രയും ദൂരമൊക്കെ ഉണ്ടോ അവിടുന്ന് വണ്ടിയിൽ നിന്നൊന്ന് വന്ന് ഇവിടെ വരെ ഒന്ന് വരാനായിട്ട്? എത്ര നേരം എന്ന് വെച്ചിട്ടാ കാത്തിരിക്കുക? എവിടെ മോനെവിടെ? ഇക്കയൊന്നും വന്നിട്ടൊന്നുമില്ല. ഇക്കയ്ക്ക് ഓഫീസിൽ അർജന്റ് വർക്കുണ്ട് പോലും. പിന്നെ ഞാനിട്ട് നിർബന്ധിക്കാൻ പോയുമില്ല. പിന്നെ ഞാൻ ഉമ്മാൻ്റെ സ്വൈരക്കേട് കൊണ്ട് മാത്രം വന്നതാണ് കേട്ടോ ഉമ്മ. ഞാൻ ഇന്ന് നിൽക്കൊന്നുമില്ല കേട്ടോ, ഞാനിപ്പോൾ തന്നെ അങ്ങ് പോകും. ഇജിപ്പം എന്താ ഈ പെണ്ണ് പറയണേ? ഷേ, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് മാസല്ലേ ആയിട്ടുള്ളൂ. അപ്പത്തേക്ക് അനക്കിപ്പോ ഉമ്മേനെയും ഇത്തേനെയും ആരെയും വേണ്ടാണ്ടായോ? അത് കൊള്ളാം. നീ പാടെ പോയി ഒന്ന് ഇരിക്കി, എന്നിട്ടല്ലേ പോകുന്ന കാര്യത്തെ പറ്റി. രണ്ട് മാസം ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, അന്ന് പോയ പോക്കാണോള്. എന്തൊരു ചൂടാ ഉമ്മച്ചി ഇവിടെ. ആ ഫാനൊന്നും ഇട്, കറണ്ടില്ലേ? ഉഫ്, കറണ്ടൊക്കെ ഇത്ര നേരം ഉണ്ടായിരുന്നു. ഇതാ ഇപ്പൊ പോയതാണ്. അവിടെ എന്തെന്നൊക്കെയോ പോസ്റ്റിന്റെ പണി കാര്യങ്ങളെല്ലാം നടക്കുക, മഴയല്ലേ, എല്ലാം വലിച്ചു റൂട്ടിൽ കൂടി ഇട്ടിട്ടുണ്ട്. ഈ വരുമ്പോ കണ്ടില്ലേ അതൊന്നും? ഹലോ, ഇങ്ങനെയോ ഒരു പട്ടിക്കാട്. ഈ പട്ടിക്കാട്ടിൽ എപ്പോ നോക്കിയാലും കറണ്ടും ഉണ്ടാവില്ല, ഫാനും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇക്കാനെയൊക്കെ കൊണ്ടുവന്നാൽ തന്നെ എങ്ങനെ ഈ വീട്ടിൽ നിൽക്കുക? അവിടെ പിന്നെ അങ്ങനെയൊന്നുമല്ല, അവിടെ പിന്നെ കറണ്ടൊന്നും പോവില്ല. കറണ്ട് പോയാൽ തന്നെ ഇൻവെർട്ടറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല സുഖമാണ് അവിടെ, ഇതുപോലത്തെ പട്ടിക്കാടൊന്നുമല്ല. ഇജ് വരുന്നു പറഞ്ഞപ്പോ തന്നെ താത്ത പിന്നെ കുട്ടീനെ സ്കൂളിൽ പോലും വിടാതെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇജ് കല്യാണം കഴിഞ്ഞൊരു പോക്ക് പോയതല്ലേ മോളെ, നീ രണ്ട് മാസമായില്ലേ, ഓക്ക് കാണാനും കൊതി ഉണ്ടാവില്ലേ? ഓള് വന്നിട്ടുണ്ട്. ഉം ഓളെവിടെ? ഓളിപ്പോ ഷെറിയുടെ വീട്ടിലേക്ക് അങ്ങ് പോയിട്ടേ ഉള്ളൂ. കുട്ടി ഇരുന്ന് മടുത്ത് അന്നെ നോക്കി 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 ഇരുന്ന് രാവിലെ എണീറ്റതാ. നീ വരുന്നത് നോക്കി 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 അവിടെ ഇരുന്ന്. പിന്നെ മടുത്തപ്പോ ഷെറീൻ്റെ കുട്ടിയായിട്ട് കളിക്കാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം അതിനെ കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ട് ഓള്. എന്താ പറയാ, രണ്ട് മാസമായില്ലേ എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട്. ടൂറായിട്ടും വിരുന്നായിട്ടും അങ്ങനെ പോക്കല്ലായിരുന്നാ. കാണാൻ കൊതിച്ച്. ഓളെ ഒന്നും ഇപ്പൊ ഞാൻ വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ടൊന്നും വിളിച്ചു വരുത്തേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഞാനിപ്പോ കുറച്ച് കഴിയുമ്പോ അങ്ങ് പോവില്ലേ, ഇക്കാണെ കൂട്ടാൻ വരും എന്നെ. പിന്നെ ഓളാണെങ്കിൽ ഇക്കയൊക്കെ വരുമ്പോഴും ഒരു ഒരു മെനക്കുള്ള ഡ്രസ്സൊന്നും ഇട്ട് ഒരു വൃത്തിയിലൊന്നും നിൽക്കൂല. ഉമ്മച്ചി കണ്ടിട്ടുള്ളതല്ലേ.
നാണക്കേടാ ഇതൊക്കെ. ഇജിപ്പോ ഇതൊന്നും കേക്ക ഓളുടെ കേക്കൊന്നും പറയാൻ നിൽക്കരുത് കേട്ടോ, ഓക്കതൊരു വിഷമാവും. പിന്നെ ഇജ്ജ് വരുന്നു എന്ന് പറയുമ്പോൾ അവൾ എങ്ങനെയാ അവിടെ നിൽക്കുക? രണ്ട് മാസമായില്ലേ, ഓക്കൊരു കൊതി ഉണ്ടാവില്ലേ നിന്നെ കാണാൻ? ഞാൻ പറഞ്ഞിട്ട് വന്നൊന്നും അല്ല ഓള്. പിന്നെ ഓള് ഞാൻ വിളിച്ചപ്പോ ഇങ്ങനെ ഈ വരുന്ന കാര്യം ഞാൻ പറഞ്ഞു, ഈ മോളുടെ കേക്കൊന്നും ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. നിനക്ക് അറിഞ്ഞൂടെ നിന്നേന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ് ഓക്ക്. ആ ദേ വരുന്നു. ഏ ഇജ്ജെപ്പോ വന്നു? ഞാൻ ആ ഷെറീൻ്റെ വീട് വരെ പോയതായിരുന്നു. ഞാൻ ഇതിപ്പോ ഇങ്ങ് വന്നേ ഉള്ളൂ. ഏ കാറിന്റെ ഹോണടി കേട്ടപ്പോഴേ എനിക്ക് തോന്നി നീ ആയിരിക്കുമെന്ന്. ഞാൻ എന്ത് ചെയ്ത് പിന്നെ കുഞ്ഞമ്മ വരുന്നു എന്ന് പറഞ്ഞത് അതാ കുട്ടി അതിൽ ഓടി കളിക്കുന്നേ. നീ കാണുന്നുണ്ടോ അവിടെ ഇരുന്നാല്? എന്താ എൻ്റെ വിശേഷമൊക്കെ? ഒരു പിന്നെ വെള്ളരിക്ക തന്നിട്ടിട്ടുണ്ടല്ലോ ഉമ്മച്ചി, പിന്നെ കട പോണെന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്നാ ഷെറി തന്നു വിട്ടതാ. നല്ല വെള്ളരിക്ക കേട്ടോ. ഇനിയിപ്പോ ഉമ്മച്ചിക്ക് കടയിൽ പോണ്ടല്ലോ. അയ്യേ, ഇതുവരെ ഈ കടമേടിക്കൽ പരിപാടി നിർത്തിയിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കടമേടിക്കല്. അതിനെന്തടി, നമ്മുടെ വേറെ ആരുടെയും വീട്ടിൽ നിന്നൊന്നും അല്ലല്ലോ, നമ്മുടെ ഷെറീന്റെ വീട്ടിൽ നിന്നല്ലേ ഓക്കുണ്ടായത്. ഇത് ഓള് പച്ചക്കറിയൊക്കെ നട്ട് വളർത്തും. ഇവിടെ ഒന്നിനും പറ്റുന്നില്ല, എന്നെ കൊണ്ട് പറ്റണില്ല ഒന്നിനും. ഞാൻ എന്തെന്നാ കൂട്ടാൻ വെക്കാന്ന് ഓർത്തോണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഓള് വന്നിട്ട് ഒന്നും വെച്ചു കൊടുക്കാതെ എങ്ങനെയാ ഓളോട് വർത്താനം പറയാനും മിണ്ടാനും പറ്റാതെ കടയ്ക്ക് പോണ്ടി വരുമോന്ന് ഓർത്തു പോയി ഞാൻ. ഇനിയിപ്പോൾ ഇത് എന്തേലും ഇട്ട് വെക്ക, പരിപ്പൊക്കെ ഇട്ടിട്ട് വെക്കത് ഇത് മതി. അതൊക്കെ എത്ര മോശമാന്നുള്ള കാര്യം അറിയുമോ? ഇല്ലെങ്കിൽ ഇല്ലാത്ത മട്ടിന് ഇരുന്നാൽ പോരെ. ഇനി നമ്മുടെ അടുക്കളയിൽ ഒന്നും ഇല്ലാന്ന് കൂടെ നാട്ടുകാരെ കൂടെ അറിയിക്കണോ? അതിനിപ്പോ എന്നാടി, അതിനിപ്പോ എന്താ കാര്യമുള്ളത്? അനക്കറിഞ്ഞൂടെ ആദ്യം മുതലേ നമ്മൾ അങ്ങനെ തന്നെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുടുംബമായിട്ട് കഴിയുന്നതല്ലേ. അതിനിപ്പോ വേറെ ആരുടെ അടുത്തൊന്നും അല്ലല്ലോ, നമ്മുടെ ഷെറീൻ്റെ അടുത്തൊന്നുമില്ല. എനിക്ക് നിങ്ങൾ രണ്ടുപേരും പോലെ തന്നെയാണ് ഓളും. ഓള് ഞാനൊന്ന് വയ്യാന്ന് കാണുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, പാവം അതുള്ള കൂട്ടാനൊക്കെ വെച്ച് എന്തെങ്കിലും തപ്പിപ്പെറുക്കി അതിവിടെ കൊണ്ടു തരും. ഈ വയ്യാത്ത സമയത്ത് വെക്കണ്ടാന്ന് പറയും. അങ്ങനെയുള്ള ഓളുള്ളത് വലിയൊരു കാര്യമല്ലേ. ഓടുന്ന് മേടിച്ചു എന്ന് വെച്ചിപ്പോ എന്തെന്നാ ഇപ്പൊ ഇത്ര വരാനുള്ളേ? നമ്മളാദ്യം ചെയ്തുകൊണ്ടിരുന്നല്ലേ. ഇഷ്ടപ്പെടുമൊന്നും ഉണ്ടാവില്ല ഈ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങുന്നത്, പ്രത്യേകിച്ച് കറിക്കും പഞ്ചസാര ചായപ്പൊടി എന്നും പറഞ്ഞോണ്ട്. ഛേ, ഒരു പാവാണതടി. അനക്കറിഞ്ഞൂടെ? ഇജ്ജ് ഇതൊക്കെ മറന്നോ നമ്മൾ പഴയ ജീവിതമൊക്കെ? രണ്ട് മാസല്ലേ ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ഇവിടെ ഇല്ലേ അവിടെ, അവിടെ ഇല്ലെങ്കിൽ ഇവിടെ. ഇജ്ജൊക്കെ എന്തോരം പാത്രം എടുത്ത് ഓടിയിട്ടുണ്ട് അങ്ങോട്ട്, ഇവിടെ കറിയില്ല എന്ന് പറഞ്ഞോണ്ട്. അതൊക്കെ മറന്നോ നീ? അതൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും അങ്ങനെ തന്നെ ആവണമെന്നുണ്ടോ? ഇജ്ജ് എന്തിനാ അതിന് ഇത്ര ദേഷ്യപ്പെടുന്നേ? കല്യാണത്തിന് മുന്നേ വരെ നീ അവിടുത്തെ അവരുടെ പിന്നെ അടുക്കള തന്നെയായിരുന്നല്ലോ. അവിടുത്തെ കുട്ടീനെ ഒരു നൂറ് പ്രാവശ്യമല്ല ഒരു ദിവസം അങ്ങോട്ട് എടുത്തോണ്ട് വരിക. ഇവിടെ ഒരു കൂട്ടാനില്ലേ പാത്രം എടുത്ത് ചോറും എടുത്ത് അങ്ങോട്ട് പോകും. അങ്ങനെയുള്ള ഈ ഇതൊക്കെ മറന്നുപോയോ?
ആ ആ ആ അത് കൊള്ളാലോ. എന്തൊരു കോലമാടി നിന്റെ, ഒരു ചപ്പ നൈറ്റി ഇട്ട് നിനക്കൊരു മേനയ്ക്കൊക്കെ ഒന്ന് നടന്നുകൂടെ? ആ കുട്ടി അതിലെ പോണ കണ്ടു കണ്ടു കഴിഞ്ഞാൽ നാടോടി സ്ത്രീകളുടെ കുട്ടികൾ ഓടുന്ന പോലെ ഉണ്ട്. അതിനെങ്കിലും ഒരു വൃത്തിക്ക് നിനക്ക് നടത്തിക്കൂടെ? ഏഷ്, ഓള് അനീത്തി വന്നു പറഞ്ഞ് കാണാൻ വന്നിരിക്കുന്ന ഒരു കോലമാണിത്. ഒരു വൃത്തി മെനയൊക്കെ വേണ്ടേ? ഇപ്പൊ എൻ്റെ കൂടെ ഇക്കയോ അല്ലെങ്കിൽ ഇക്കേന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഞാനിപ്പോ മൊത്തം നാണം കെടൂലായിരുന്നോ? ഒരു കോലം. നിങ്ങൾ ഇനി എന്നെ കാണാനാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇനി വരികയില്ല വെറുതെ നാണം കെടാനായിട്ട്. കോലം കെട്ടി നടക്കും. നീ ഇരിക്കുന്നാലേ ഞാൻ ചായ എടുത്തിട്ട് വരാം. ഈ ഈ വെള്ളരി അങ്ങോട്ട് വെച്ചോ. ഈ എന്തിനാടി അതിനെ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നേ? ഈ വരുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ അത് ഓടിപ്പിടിച്ച് വന്നതാ നിന്നെ കാണാൻ. പാവം. ഞാനതിനിപ്പോ എന്തെന്നാ ഓളെ പറഞ്ഞത്? കുറച്ച് നീറ്റായിട്ട് നടക്കാൻ പറഞ്ഞതോ? അത് അവളുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്. ഓൾ ഈ ഒരു കോലത്തിൽ നമ്മുടെ അങ്ങോട്ട് ആ ഒരു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാരെന്താ വിചാരിക്കുക? അത്രയും ഗതിയില്ലാത്തൊരു വീട്ടിൽ നിന്നാണ് വന്ന കൂടിയേക്കുന്നതെന്ന്. എന്നെ നാണം കെടുത്തണം. ഓ, ഇനി അത് പിടിച്ച് തൂങ്ങണ്ട നീ. നിന്റെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറ. എന്താ വിശേഷമൊക്കെ അവിടെ? അവര് വലിയ വീട്ടുകാരൊക്കെ അല്ലേ? എന്നോട് സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടോ അതോ അതിന്റെ ഗമ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ അവര് എന്നോട്?
അവിടെ ഇപ്പൊ തൽക്കാലം എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങളെല്ലാവരും കൂടി ഈ ഒരു കോലത്തിൽ കയറി അങ്ങോട്ട് കയറി വന്നിട്ട് എന്നെ അങ്ങോട്ട് നാണം കെടുത്തി ഇതാക്കാതിരുന്നാൽ മതി. അവിടുത്തെ ഉമ്മയ്ക്ക് എനിക്ക് വന്ന ഭയങ്കര കാര്യമാണ്.
അൻ്റെ ഈ മിടിയും ടോപ്പ് അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ലോണം ചേരുന്നുണ്ടല്ലോ എനക്ക്. പുതിയതാ ഈ ഡ്രസ്സ്? കഴിഞ്ഞ ദിവസം ഇക്കാൻ്റെ പിന്നെ ഫ്രണ്ടിൻ്റെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അതിനെടുത്തിട്ട് വന്നതാ. പിന്നെ എന്താ വെച്ചാൽ ഞാൻ പോക്കൊന്നുമില്ല, ഡ്രസ്സ് എടുക്കാനൊന്നും ഞാൻ പോകുന്നില്ല. ഇക്കൊക്കെ നല്ല സെലക്ഷനാ, നല്ല അടിപൊളി അടിപൊളി ഡ്രസ്സുകൾ എടുത്തു തരും. എനിക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഡ്രസ്സ് എടുത്തു തരും. എനിക്കിപ്പോൾ എന്തോരം ഡ്രസ്സ് അവിടെയെന്നറിയോ, ഇട്ട് തീരാൻ പറ്റാത്ത അത്ര ഡ്രസ്സ് ഉണ്ട്. ഇക്ക എവിടെ പോലും ഇക്കയ്ക്ക് നല്ല സെലക്ഷൻ, നമ്മൾ പോകേണ്ടി വരുമൊന്നുമില്ല. ഇക്ക നല്ലോണം എടുത്തിട്ട് വരും, ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് വരും. പിന്നെ എൻ്റെ അടുത്ത് ഇതുപോലത്തെ എന്തെങ്കിലും മിടിയും ടോപ്പോ നല്ല നല്ല ചുരിദാറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അതിന് കൊണ്ട കൊടുക്കടി. അതിന് ഇങ്ങനത്തെ മോഡലുള്ള ഡ്രസ്സുകളൊന്നുമില്ല. ആ പഴയ മോഡലുള്ള ഡ്രസ്സ് മാത്രമാണ് അതിടുന്നത്. അതിന് ഇന്നാള് മറ്റേ നമ്മുടെ ഷെറി ഏതോ ഒന്ന് രണ്ടെണ്ണം എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങി ഇടുന്നതും കണ്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു ഇട്ട് കഴിഞ്ഞപ്പോൾ.
ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാ. ഇടുന്നുണ്ടായിരുന്നു. അതിനും ആഗ്രഹം കാണില്ലേ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഇന്നാളിപ്പോൾ ഒരു കല്യാണം ഉണ്ട് പറഞ്ഞിട്ട് ഇപ്പം എൻ്റെ അലമാര വന്ന് തപ്പി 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 എൻ്റെ ഒരു സാരിയും വലിച്ചു കൊടുത്തോണ്ടാണ് പോയത്. മെനക്കുള്ളൊരു ചുരിദാറൊന്നും ഇല്ലെന്നേ. ആ ഉള്ള ചുരിദാറൊക്കെയാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഓനാണെങ്കിൽ വലിയ പണിയും കാര്യങ്ങളൊന്നും ഇല്ല. ഉള്ളപ്പോൾ അവൻ ചെയ്യാറുണ്ട് സത്യത്തിൽ. നിനക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കൊണ്ട കൊടുക്കടി. നീ അല്ലാണ്ട് ആരാ അവൾക്ക് കൊണ്ട് കൊടുക്കാനുള്ളത്? നീ കൊണ്ട് കൊടുക്കുമ്പോൾ അവൾക്കും അതൊരു സന്തോഷാവൂലേ?
ഉമ്മച്ചി എന്ത് ഭ്രാന്താ ഈ പറയുന്നത്? എൻ്റെ ഡ്രസ്സൊക്കെ ഓക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇക്ക ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയും? എവിടേക്കെങ്കിലും ഒന്ന് പോകാൻ ഇറങ്ങി ഇന്ന ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ അന്ന് മേടിച്ചുകൊണ്ട് തന്ന ഡ്രസ്സ് എടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് പിന്നെ കാണിച്ചു കൊടുക്കാൻ ഉണ്ടാവുമോ? ഞാൻ അതെല്ലാം എടുത്തിട്ട് എൻ്റെ ഇത്തയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഗതിയില്ലാത്ത വീടാണോ എന്ന് ചിന്തിക്കൂലേ? എനിക്കതൊക്കെ കുറച്ചില്ല.
ഓ, ഞാൻ ഞാൻ അത്രയ്ക്കൊന്നും ആലോചിച്ചില്ല അങ്ങോട്ട്. ശരിയാ.
ഓ, ആലോചിച്ചില്ല. എല്ലാം ആലോചിച്ച് പെറുക്കിയിട്ട് തന്നെ വേണം വർത്താനം പറയാനേ. അവിടെ ആലോചിക്കാതെ അല്ല വർത്താനം പറയേണ്ടത്. എന്താ ഈ പെണ്ണ് കാട്ടണം ഇത്ര നേരോ? ഇജ്ജ് അവിടെ ഇരിക്കേ, ഞാനൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. ആ ആ ആ ഇജ്ജ് എങ്ങോട്ടാ പോവാൻ നിക്കുന്നേ? ബാഗൊക്കെ എടുത്തൊരുക്കുന്നേ? ഇജ്ജ് എന്താ പോവാൻ നിക്ക? ഇജ്ജിപ്പോ ചായ വെച്ചുകൊണ്ടുവരുമെന്ന് പറഞ്ഞു പോയപ്പോ ഞാൻ വിചാരിച്ചു ഈ ചായ വെക്കാൻ പോയതാണ്. ഇജ്ജ് എങ്ങോട്ടായി പോണേ?
വേണ്ട ഉമ്മച്ചി, അവള് പറയണതൊക്കെ കേട്ടില്ലേ? അവൾ ഒരുപാട് മാറിപ്പോയി. അവളെ ഞാൻ ഇങ്ങനെയൊന്നുമല്ല കണ്ടത്. പക്ഷെ അവൾ എന്തെങ്കിലും ഒന്ന് വിവരമില്ലാതെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ടോ ഈ അതൊന്നും ഒരു സാരാക്കണ്ട. അവൾക്ക് അത്രേ വിവരമുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. ഇപ്പൊ എന്താ വെച്ചാൽ കുറച്ചൊരു ഒരു സൗകര്യം കിട്ടിയതിന്റെ ആ ഒരു ഇത് കാണിക്കുന്നതാണ്. ഇജിപ്പോ അതും കേട്ടോണ്ട് പോവാൻ നിൽക്കുവാണോ വേണ്ടേ?
എനിക്കിപ്പോ ഉള്ളതൊക്കെയല്ലേ ഇടാൻ പറ്റുള്ളൂ ഉമ്മച്ചി. അവളെ കാണാനായിട്ട് ഞാൻ ഓടി വന്നതാ. സാരമില്ല, ഇങ്ങനെയൊക്കെ മാറും ഇവളെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. പിന്നെ എന്നെ പറഞ്ഞാലല്ല, എൻ്റെ കുട്ടീനെ പറഞ്ഞില്ല, അവളൊരു നോട്ടേ കണ്ടുള്ളൂ അത് അതിൽ ഓടുന്നത്. അത് നാടോടി കുട്ടീനെ പോലെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇനി ഇതോർത്തിട്ട് ഉമ്മച്ചി വിഷമിച്ചുകൊണ്ടിരിക്കണ്ട. ഞാൻ പോവുക. ഇനിയിപ്പം ഓളുടെ പുതിയാപ്പിള വരുമ്പോൾ ഇനിയിപ്പം ഞാനൊരു നാണക്കേടൊന്നും ആവുന്നില്ല. ഉമ്മച്ചി ഒരു കാര്യം ചെയ്യ്, ഓക്കൊരു ഗ്ലാസ് ചായയൊക്കെ വെച്ച് കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുക്കാൻ നോക്ക്. കുട്ടീനെ വിളിച്ച് ഞാനീ പുറകെ കൂടെ പൊക്കോളാം, ഉമ്മച്ചി ചെല്ലാൻ നോക്ക്.
ഇജ്ജ് എന്നാലും അവളോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു.
അവൾക്കതൊരുപാട് വിഷമായിട്ടുണ്ട് കേട്ടോ. അന്നെ കൊടുത്ത പോലെ ഒന്നും വലിയ പണക്കാരുടെ അടുത്തേക്കൊന്നും അല്ല അവളെ കൊടുത്തത്. അത് അനക്കറിയാലോ. അറിഞ്ഞു വെച്ചോണ്ട് എന്തിനാ മോളെ ഈ അതിനെ കുത്തിയതിട്ടിട്ട്?
നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് മാത്രം ചിന്തിക്കുമ്പോഴാണ് ഈ ഇത്രയും വലിയ കുറ്റമായിട്ട് തോന്നുന്നത്. ഞാൻ പറയുന്ന മൊത്തം തെറ്റാന്ന് തോന്നുന്നത്. നിങ്ങളൊന്ന് നിങ്ങൾ എൻ്റെ ഭാഗത്ത് വെച്ച് ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, അപ്പൊ മനസ്സിലാവും എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ളത്.
നിന്റെ ഭാഗത്ത് എന്ത് ശരിയുണ്ടെന്നാ നീ പറയുന്നേ? ഒരു പുതുപ്പണക്കാരനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നിന്റെ കണ്ണ് മഞ്ഞളിച്ചു പോയതോ? നമ്മൾ കെട്ടിച്ച് വിട്ടിട്ടല്ലേ? അല്ലേ ഇവിടെ കുത്തിയിരിക്കുമായിരുന്നു നീ? പാവം, അത് നിന്നെ കാണാൻ ഓടി വന്നതാ.
ഏ വെറുതെ വന്നു ഇങ്ങോട്ട്. അവിടെ എങ്ങാനും ഇരുന്നാൽ മതിയായിരുന്നു, അവിടെ എന്ത് സുഖമായിരുന്നു. ഈ പട്ടിക്കാട്ടിലോട്ട് വന്നിട്ട് ചീത്ത പറയാൻ എന്നെ വിളിച്ചു വരുത്തിയത്.
എന്നാലും പടച്ചോൻ ഇങ്ങനെ ഒരു വിധി തന്നല്ലോ, വല്ലാത്തൊരു കഷ്ടായി. ഉമ്മ, താത്താനെ ഒന്ന് വിളിച്ചിട്ട് ഒന്നിങ്ങോട്ട് വരാൻ പറയോ? എനിക്കൊന്ന് അവളെ കാണണമെന്നുണ്ട്. ഓക്കിപ്പം നീ പറയുമ്പോഴത്തേക്ക് ഓടി ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ഒന്നാമത് വീട് പണി തുടങ്ങിയേക്കുവാണ്. അതും കൂടാതെ ഇപ്പം ആ തുണിക്കടയും എത്ര പണിക്കാരാ ഉള്ളത് തുണിക്കടയിൽ തന്നെ. എല്ലാം മാനേജ് ചെയ്യാൻ അവൾ ഒരുത്തിയല്ലേ ഉള്ളൂ. എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ എടി ഞാനാ. നീ എന്താ പണി? ഏ പീടികയിലിപ്പോൾ വേറെ ആരും ഇല്ലേ? ഇജ്ജ് തന്നെ നോക്കുകയാണോ? അറിയാം, ഒരുപാട് പണിക്കാരുണ്ട് അറിയാം. ഓള് വന്നിട്ടുണ്ട്, നിന്നെ ഒന്ന് കാണണമെന്ന് പറയുന്നു. അതൊന്നുമല്ല, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണേ. കുട്ടികളുണ്ട്, രണ്ടു കൊല്ലം കഴിഞ്ഞില്ലേ, കുട്ടികളുണ്ടാവാത്തതിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. ഓനാണേലും ആദ്യം നല്ലോണം കൊണ്ട നടന്നതല്ലേ, ഇപ്പം അതാ ഓൻ ഓളെ വേണ്ട പോലും. ഓളിതാ ഇവിടെ വന്ന് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്, നിന്നെ ഒന്ന് കാണണമെന്ന് പറയുന്നു. ഞാനിപ്പോൾ എന്ത് പറയാനാ നിന്നോട് ചോദിച്ചിട്ടല്ലാണ്ട് ഇപ്പം എനിക്കൊന്നും പറയാനില്ലല്ലോ. വരുമോ? ആ അപ്പോൾ അവിടെ ഇപ്പം ആരെയാ ഏൽപ്പിക്കണേ? ഓ മാനേജർ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാൽ നീ ഒന്ന് വാ. എന്തായാലും ഓള് പറഞ്ഞതല്ലേ, നിന്നെ കാണുമ്പോൾ ഒരു സമാധാനം കിട്ടിയാലോ. പോരെന്നാ അങ്ങോട്ട്. ശരി, ഓളിപ്പോൾ വരും.
നീ ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ടോ? പണ്ടൊക്കെ അവളെ ആട്ടിയതാ, ആട്ടി ഇറക്കി വിട്ടിട്ടുണ്ട് ഈ ഇവിടുന്ന്. കണ്ണീരോട് കൂടി എൻ്റെ കുട്ടി ഇവിടുന്ന് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, നീയൊക്കെ അതൊന്ന് മനസ്സിലാക്കണം കേട്ടോ. വിഷമങ്ങൾ എല്ലാവർക്കും വരും. കൂടെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സമാധാനം, തള്ളി പറയുമ്പോഴല്ല. എന്തായാലും അവന് വരട്ടെ.